നിയമവേദിയുടെ പരാതികൾക്ക് മറുപടി പ്രതികരണങ്ങൾ പരിപാടിയിലേക്ക് എല്ലാ ശ്രോതാക്കൾക്കും സ്വാഗതം. ഇന്നുൾപ്പെടുത്തുന്ന ആദ്യത്തെ കത്ത് പെരിഞ്ഞനത്ത് നിന്നും കുട്ടൻ അയച്ചതാണ്.
ഞാനും എന്റെ കുടുംബവും പെരിഞ്ഞനം ഗ്രാമപഞ്ചായത്തിലെ രണ്ടാം വാർഡിൽ സർക്കാരിന്റെ ഭവന നിർമ്മാണ പദ്ധതിയിൽ അനുവദിച്ചു കിട്ടിയ വീട്ടിലാണ് താമസിക്കുന്നത്. ഞങ്ങളുടെ തൊട്ടടുത്ത വീട്ടിലെ ചാഞ്ഞുകിടക്കുന്ന രണ്ട് മരങ്ങളിലൊന്ന് ഞാൻ എന്റെ സ്വന്തം ചിലവിൽ വെട്ടിമാറ്റി. മറ്റൊന്ന് വെട്ടിമാറ്റാൻ ഉടമസ്ഥനോട് ആവശ്യപ്പെട്ടിട്ടും നാളിതുവരെയായിട്ടും വെട്ടിമാറ്റിയിട്ടില്ല. നാളികേരവും ഓലയും വീണ് എന്റെ വീട്ടുപകരണങ്ങൾക്ക് കേടുപാടുകൾ സംഭവിക്കുകയും എന്റെയും ഭാര്യയുടെയും ജീവന് തന്നെ ഭീഷണിയായി നിൽക്കുകയും ചെയ്യുകയാണ് ഈ മരം. രണ്ടായിരത്തി ഇരുപത്തിനാല് ജൂൺ മാസത്തിൽ പെരിഞ്ഞനം ഗ്രാമപഞ്ചായത്തിൽ പരാതി കൊടുത്തിരുന്നു. പഞ്ചായത്ത് അധികാരികൾ പലവട്ടം ഈ വീട്ടിൽ ചെന്ന് അറിയിച്ചിട്ടും അവർ വെട്ടിമാറ്റാൻ തയ്യാറാകുന്നില്ല. തുടർന്ന് രണ്ടായിരത്തി ഇരുപത്തിനാല് ഡിസംബർ മാസത്തിൽ താലൂക്ക് തലത്തിൽ നടന്ന കരുതലും കൈത്താങ്ങും എന്ന അദാലത്തിൽ പരാതി കൊടുക്കുകയും ചെയ്തു. എന്നാൽ നടപടിയൊന്നും ഉണ്ടായില്ല. തുടർന്ന് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ജനുവരി മാസത്തിൽ കളക്ടർക്കും ആർ ഡി ഒയ്ക്കും പരാതി നൽകി. അതിനും മറുപടിയൊന്നും ലഭിച്ചില്ല. ആയതിനാൽ എത്രയും പെട്ടെന്ന് എന്റെ വീടിന് ഭീഷണിയായി നിൽക്കുന്ന ഈ മരം മുറിച്ചു മാറ്റുന്നതിന് എന്ത് നിയമ നടപടിയാണ് ഞാൻ സ്വീകരിക്കേണ്ടത്?
അയൽവാസിയുടെ വീട്ടിലെ മരക്കൊമ്പുകൾ സ്വന്തം ജീവന് തന്നെ ഭീഷണിയാകുന്നു എന്നാണ് ഈ പരാതിക്കാരൻ ഉന്നയിച്ചിരിക്കുന്ന കാര്യം. ഇതുമായി ബന്ധപ്പെട്ട് നിയമവേദി പെരിഞ്ഞനം പഞ്ചായത്ത് സെക്രട്ടറി കെ ശ്രീകുമാറുമായി സംസാരിച്ചിരുന്നു. അദ്ദേഹം ഇക്കാര്യത്തിൽ ഒരു അന്വേഷണം നടത്തിയ ശേഷം നൽകിയ മറുപടി ഇനി കേൾക്കാം.
പഞ്ചായത്തിൽ നമുക്ക് ഇതുമായി ബന്ധപ്പെട്ടൊരു പരാതി ലഭിച്ചിരുന്നു. അതുമാതിരി നിയമവേദിയിൽ ഒരു പരാതി ഇതുമായി ബന്ധപ്പെട്ട് ലഭിച്ചിട്ടുണ്ട് എന്നറിഞ്ഞു. അപ്പോൾ അതുമായി ബന്ധപ്പെട്ട് പരിശോധിച്ച് കഴിഞ്ഞ ദിവസം കുറച്ച് നാളായി ഇത് ഇങ്ങനെ നമ്മൾ അത് ഇരുന്നൂറ്റി മുപ്പത്തെട്ട് എ പ്രകാരം പഞ്ചായത്ത് രാജ് ആക്ട് ഇരുന്നൂറ്റി മുപ്പത്തെട്ട് എ പ്രകാരം അവരോട് മുറിക്കാൻ പറഞ്ഞ് നോട്ടീസ് കൊടുത്തു. അപ്പോൾ അത് കഴിഞ്ഞ് കുറെ നാൾ കഴിഞ്ഞിട്ട് അവർ മുറിക്കേണ്ടായപ്പോൾ പിന്നെ ഇരുന്നൂറ്റി മുപ്പത്തെട്ട് ഒന്ന് ബി പ്രകാരം നമ്മൾ പഞ്ചായത്ത് മുറിച്ച് അവരുടെ കയ്യിൽ നിന്ന് പണം ഈടാക്കാം, അതായത് ഈ ഉടമസ്ഥൻ്റെ കയ്യിൽ നിന്ന് പണം ഈടാക്കാം എന്നുള്ള രീതിയിലുള്ള ഒരു നോട്ടീസ് കൊടുത്തു. അപ്പൊ അതിനുശേഷം ഇപ്പൊ കഴിഞ്ഞ ദിവസം വാർഡ് മെമ്പർ, രണ്ടാം വാർഡ് മെമ്പറുടെ നേതൃത്വത്തിൽ അത് കഴിഞ്ഞ ദിവസം പഞ്ചായത്തിന്റെ ഇതില് അവര് വാർഡ് മെമ്പറൊക്കെ ഇടപെട്ട് കഴിഞ്ഞ ദിവസം രണ്ടു ദിവസം മുമ്പ് അത് മുറിച്ച് മാറ്റി, അവരെന്നെ മുറിച്ചു. അപ്പൊ പഞ്ചായത്ത് മെമ്പറൊക്കെ ഇടപെട്ട് അവരെന്നെ മുറിച്ചത് മാറ്റി. ഇപ്പൊ പ്രശ്നം പരിഹരിച്ചു. വേറെ ഇതൊന്നുമില്ല അതില്. ആ പ്രശ്നം അങ്ങനെ രമ്യമായിട്ട് പരിഹരിക്കാൻ സാധിച്ചു.
ഈ മറുപടി പ്രകാരം നിലവിൽ ഈ പരാതിക്കാരന്റെ പ്രശ്നം പരിഹരിക്കപ്പെട്ടു എന്നാണ്. ഇനി താങ്കൾക്ക് കൂടുതൽ ബുദ്ധിമുട്ടുണ്ടാകില്ല എന്ന് തന്നെ നിയമവേദി വിശ്വസിക്കുന്നു.
പേരും സ്ഥലവും വെളിപ്പെടുത്താൻ ആഗ്രഹിക്കാത്ത ഒരു ശ്രോതാവ് അയച്ച കത്താണ് ഇനി വായിക്കുന്നത്.
ഞങ്ങൾ എറണാകുളം ജില്ലയിലാണ് താമസിക്കുന്നത്. എന്റെ മകളുടെ ഒരു കാര്യത്തെക്കുറിച്ച് അറിയുന്നതിന് വേണ്ടിയാണ് ഈ കത്ത് എഴുതുന്നത്. ജനറൽ കാറ്റഗറിയിൽപ്പെടുന്ന എന്റെ മകൾ പി എസ് സിയുടെ Kerala State Cooperative Coir Marketing Federation ലിമിറ്റഡിന്റെ എൽ ഡി സ്റ്റെനോ എന്ന തസ്തികയിൽ പരീക്ഷ എഴുതി ഒന്നാം റാങ്ക് വാങ്ങിയിരുന്നു. ഒരൊഴിവാണ് ഉണ്ടായിരുന്നത്. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ പ്രിലിംസും രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ മെയിൻസും രണ്ടായിരത്തി ഇരുപത്തിനാല് നവംബർ ആറാം തീയതി ഇന്റർവ്യൂവും കഴിഞ്ഞ് ഡിസംബർ ആറാം തീയതി റിസൾട്ട് വന്നു. തുടർന്ന് മറുപടികളൊന്നും തന്നെ വരാതിരുന്നപ്പോൾ തിരുവനന്തപുരത്തുള്ള പി എസ് സിയുടെ ഓഫീസിൽ വിളിച്ചന്വേഷിച്ചപ്പോൾ ഈ ഒഴിവ് ഭിന്നശേഷിക്കാരായ കുട്ടിക്ക് മാറ്റിവെച്ചിരിക്കുകയാണ് എന്നാണ് അറിയാൻ കഴിഞ്ഞത്. ഭിന്നശേഷിക്കാരായ കുട്ടികൾ ആരും തന്നെ ഈ പരീക്ഷ എഴുതിയിരുന്നില്ല. ഒരൊഴിവ് മാത്രമുള്ളപ്പോൾ അവരെ മാത്രം വിളിച്ചല്ലേ ഈ പരീക്ഷ എഴുതിക്കേണ്ടിയിരുന്നത്. ജനറൽ കാറ്റഗറി എന്ന് പറഞ്ഞതുകൊണ്ടാണ് എന്റെ മകൾ ഈ പരീക്ഷ എഴുതിയത്. സർട്ടിഫിക്കറ്റ് വെരിഫിക്കേഷനുമായും ഇന്റർവ്യൂക്കായും രണ്ടു തവണ തിരുവനന്തപുരത്തുള്ള പി എസ് സി ഓഫീസിൽ പോയിരുന്നു. അപ്പോഴൊന്നും അവർ ഇക്കാര്യം പറഞ്ഞിരുന്നില്ല. ആയതിനാൽ ജനറൽ കാറ്റഗറിയിൽ ഒന്നാം റാങ്ക് ലഭിച്ച എന്റെ മകൾക്ക് ഈ ജോലി കിട്ടുവാൻ സാധ്യതയുണ്ടോ? അതിനായി നിയമ നടപടികൾ എന്തെങ്കിലും ഞാൻ സ്വീകരിക്കേണ്ടതുണ്ടോ?
അപേക്ഷ സ്വീകരിക്കുന്ന സമയത്തും ടെസ്റ്റുകൾ നടത്തുന്ന സമയത്തും ഇന്റർവ്യൂവിന്റെ സമയത്തും തസ്തിക ഭിന്നശേഷിക്കാരുടേതാണ് എന്ന് വ്യക്തമാക്കാതെ റിസൾട്ട് പ്രസിദ്ധപ്പെടുത്തുകയും ഒന്നാം റാങ്ക് കിട്ടുകയും ചെയ്ത ഒരു കുട്ടിക്ക് നിയമനം നൽകേണ്ട സമയത്ത് അത് ഭിന്നശേഷിക്കാരുടെ ഒഴിവാണ് എന്ന് പറഞ്ഞുകൊണ്ട് നിയമനം നിഷേധിച്ചു എന്നുള്ളതാണ് ഈ കത്തിൽ സൂചിപ്പിച്ചിരിക്കുന്നത്. ആകെയുള്ള ഒരു പോസ്റ്റിലേക്ക് ഇങ്ങനെ പി എസ് സി പരീക്ഷ നടത്തി ജോലി നൽകാതിരിക്കുന്ന ഈ സാഹചര്യത്തിൽ ഒന്നാം റാങ്ക് നേടിയ കുട്ടി ജോലി കിട്ടാൻ ഇനി നിയമപരമായി എന്തെങ്കിലും ചെയ്യേണ്ടതുണ്ടോ എന്നാണ് ഈ കത്തിലൂടെ ഉന്നയിച്ചിരിക്കുന്നത്. ഇതിനുള്ള ഒരു മറുപടിക്കായി നിയമവേദി സമീപിച്ചത് ഹൈക്കോടതി അഭിഭാഷക രേഖ വാസുദേവനെയാണ്. അവർ നൽകിയ നിയമ ഉപദേശം ഇനി കേൾക്കാം.
ഇന്നത്തെ കത്തിലെ വിഷയം പി എസ് സി ടെസ്റ്റ് എഴുതി റാങ്ക് ലിസ്റ്റിൽ ഒന്നാം റാങ്കോട് കൂടി വരികയും ചെയ്തിട്ട് കൂടി അപ്പോയിൻമെന്റ് ലഭിക്കുന്നില്ല എന്നാണ് പരാതി. കത്തിൽ പറഞ്ഞിരിക്കുന്ന നോട്ടിഫിക്കേഷൻ കാറ്റഗറി നമ്പർ നൂറ്റിയെട്ട് ബാർ രണ്ടായിരത്തി ഇരുപത്തിരണ്ട് പി എസ് സി പുറപ്പെടുവിച്ചിരിക്കുന്നത് Kerala State Cooperative Coir Marketing Federation Limited എന്ന സ്ഥാപനത്തിലെ L D steno lower division steno എന്ന പോസ്റ്റിലേക്കായിട്ടുള്ള നോട്ടിഫിക്കേഷനാണ്. ഈ നോട്ടിഫിക്കേഷൻ പ്രകാരം ആകെ കൂടി ഒരു വേക്കൻസി മാത്രമേ നോട്ടിഫൈ ചെയ്തിട്ടുള്ളൂ. അതായത് പി എസ് സി നോട്ടിഫിക്കേഷൻ പ്രകാരം ഒരു വേക്കൻസി മാത്രമാണ് പബ്ലിഷ് ചെയ്തിരിക്കുന്നത്. ഈ ഒരു വേക്കൻസിക്ക് വേണ്ടിയിട്ടാണ് പിന്നീടുള്ള ടെസ്റ്റുകൾ നടത്തിയിരിക്കുന്നതും. ടെസ്റ്റ് പാസ്സായതിൻ്റെ അടിസ്ഥാനത്തിൽ ആറ് പന്ത്രണ്ട് രണ്ടായിരത്തി ഇരുപത്തിനാല് പുറപ്പെടുവിച്ച റാങ്ക് ലിസ്റ്റിൽ ഒന്നാം റാങ്കോടുകൂടി വരികയും ചെയ്തു. എന്നാൽ പി എസ് സി അതിലേക്ക് അപ്പോയിൻമെന്റ് തരുന്നില്ല, ആ ഒരു വേക്കൻസിയിലേക്ക് അപ്പോയിൻമെന്റ് തരുന്നില്ല എന്നതാണ് പരാതി. പി എസ് സിയുടെ ഈ പറയുന്ന കാറ്റഗറി നമ്പർ നൂറ്റി എട്ട് ബാർ രണ്ടായിരത്തി ഇരുപത്തിരണ്ട് എന്ന നോട്ടിഫിക്കേഷൻ പരിശോധിച്ചതിൽ നിന്നും മനസ്സിലാവുന്നത് ആകെ കൂടി ഒരു വേക്കൻസി നോട്ടിഫൈ ചെയ്യുകയും അതിൽ തന്നെ ഒരു നോട്ട്, കുറിപ്പും കൂടി ഉണ്ടായിരുന്നു. അതായത് നിലവിലുള്ള വേക്കൻസികളുടെ മൂന്ന് ശതമാനം ഫിസിക്കലി ഹാൻഡിക്യാപ്ഡ് ആയിട്ടുള്ള അഥവാ ഡിസേബിൾഡ് ആയിട്ടുള്ള കാൻഡിഡേറ്റ്സിന് വേണ്ടി രണ്ടായിരത്തി പതിനാറിലെ ആക്ട് അനുസരിച്ച്, Right of Persons with Disabilities Act അനുസരിച്ച് മാറ്റി വയ്ക്കേണ്ടതാണ്, റിസർവേഷൻ ഉള്ളതാണ് എന്നാണ് പറഞ്ഞിരിക്കുന്നത്. ഒരു വേക്കൻസി മാത്രം നോട്ടിഫൈ ചെയ്ത സ്ഥിതിക്ക് അതിൽ മൂന്ന് ശതമാനം എന്തായാലും പി എസ് സിക്ക് സെറ്റപ്പ് ചെയ്യാൻ ആയിട്ട് സാധിക്കുകയില്ല. അങ്ങനെ വന്നു കഴിഞ്ഞാൽ പി എസ് സി തീർച്ചയായിട്ടും ആ ഒരു വേക്കൻസിയിലേക്ക് അപ്പോയിൻമെന്റ് നൽകേണ്ടത് റാങ്ക് നമ്പർ വൺ തന്നെയാണ്. പി എസ് സിയുടെ വെബ്സൈറ്റിൽ നിന്നും അപ്പോയിൻമെന്റ് ചാർട്ട് പബ്ലിഷ് ചെയ്തിട്ടുണ്ട്. അതിനനുസരിച്ച് ഇരുപത്തിമൂന്ന് പത്ത് രണ്ടായിരത്തി ഇരുപത്തി ഒന്നിൽ റിപ്പോർട്ട് ചെയ്ത ഒരേ ഒരു വേക്കൻസിയിലേക്കാണ് ഈ പറയുന്ന സെലക്ഷൻ പ്രോസസ്സ് നടന്നിരിക്കുന്നത്. ആ വേക്കൻസിയിലേക്കാണ് ഇപ്പോൾ പി എസ് സി പറയുന്നത് ഡിസേബിൾഡ് കാൻഡിഡേറ്റ്സിന് വേണ്ടി, അതായത് ലോക്കോ മോട്ടോർ അഥവാ സെറിബ്രൽ പാൽസി ഉള്ള കാൻഡിഡേറ്റ്സിന് മാത്രമാണ് ആ വേക്കൻസിയിലേക്ക് അപ്പോയിൻമെന്റ് നൽകാൻ പറ്റുകയുള്ളൂ. നിലവിലുള്ള റാങ്ക് ലിസ്റ്റിൽ ഈ പറയുന്ന കാറ്റഗറിയിലുള്ള ആൾക്കാരില്ലാത്തത് കൊണ്ട് തന്നെ ആ വേക്കൻസി ഇപ്പോൾ ഫിൽ ചെയ്യാൻ സാധിക്കുകയില്ല എന്നാണ് പി എസ് സിയുടെ വെബ്സൈറ്റിൽ നിന്നും മനസ്സിലാവുന്നത്. ഒറ്റ ഒരു വേക്കൻസി മാത്രം റിപ്പോർട്ട് ചെയ്ത സ്ഥിതിക്ക് അതിലേക്ക് ഒരു റിസർവേഷൻ പോസിബിൾ അല്ല. സിംഗിൾ വേക്കൻസി ആയതുകൊണ്ട് തന്നെ അതിൽ ഒരു റിസർവേഷൻ പറ്റില്ല എന്ന് പറയാനുള്ള കാരണം നമ്മുടെ സുപ്രീം കോടതിയുടെ സുപ്രധാനമായിട്ടുള്ള ഒരു വിധിയാണ് Doctor Chakradhar Paswan versus State of Bihar എന്ന് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തെട്ടിൽ ബഹുമാനപ്പെട്ട സുപ്രീം കോടതി ഇറക്കിയ ഒരു വിധിന്യായം അനുസരിച്ചാണ് സിംഗിൾ പോസ്റ്റിൽ റിസർവേഷൻ ഒരിക്കലും പാടില്ല എന്നുള്ളതാണ് അതിന്റെ സാരാംശം. ഇതേ ജഡ്ജ്മെന്റ് തന്നെയാണ് നമ്മുടെ ബഹുമാനപ്പെട്ട ഹൈക്കോടതിയും ഫോളോ ചെയ്തിരിക്കുന്നത്. അത് Sati versus Cochin University of Science and Technology എന്ന ജഡ്ജ്മെന്റിൽ നമ്മുടെ ഹൈക്കോടതിയുടെ ഡിവിഷൻ ബെഞ്ചും ഇതേ കാര്യം തന്നെയാണ് പറഞ്ഞിരിക്കുന്നത്. നിലവിലെ ഈ പ്രശ്നത്തിന്, അതായത് ഇപ്പോൾ ഈ പറയുന്ന കത്തിൽ മാഡത്തിന് റാങ്ക് നമ്പർ വൺ ആയിട്ടും കൂടി അപ്പോയിൻമെന്റ് കിട്ടുന്നില്ല എന്നുള്ള സാഹചര്യത്തിൽ പി എസ് സിയുടെ വെബ്സൈറ്റിൽ ഈ അപ്പോയിൻമെന്റ് ചാർട്ടിന്റെ അടിസ്ഥാനത്തിൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഹൈക്കോടതിയെ സമീപിക്കാവുന്നതാണ്. ഇത് Kerala State Cooperative Coir Marketing Federation Limited ഒരു പബ്ലിക് സെക്ടർ അണ്ടർടേക്കിംഗ് ആയതുകൊണ്ട് തന്നെ ഇത് കേസ് ഫയൽ ചെയ്യേണ്ടത് നിങ്ങൾ ബഹുമാനപ്പെട്ട ഹൈക്കോടതിയുടെ മുമ്പാകെയാണ്. കേരള അഡ്മിനിസ്ട്രേറ്റീവ് ട്രൈബ്യൂണലിൽ ഈ കേസ് നിൽക്കില്ല. അപ്പോൾ ബഹുമാനപ്പെട്ട ഹൈക്കോടതിയിലേക്ക് നിങ്ങൾക്കൊരു ഹർജി, റിട്ട് ഹർജി ഇതിന് എഗെയിൻസ്റ്റ് ആയിട്ട് ഫയൽ ചെയ്യാവുന്നതാണ്.
ഈ മറുപടി പ്രകാരം ഹൈക്കോടതിയെ സമീപിച്ച് ഒരു റിട്ട് ഹർജി നൽകാനാണ് ഈ ഹൈക്കോടതി അഭിഭാഷക രേഖാ വാസുദേവൻ നൽകിയിരിക്കുന്ന ഉപദേശം. ആയതിനാൽ എത്രയും പെട്ടെന്ന് തന്നെ ഹൈക്കോടതിയെ സമീപിക്കുകയാണ് വേണ്ടത്.
ഇനി ഇന്ന് ഉൾപ്പെടുത്തുന്ന മൂന്നാമത്തെ പരാതിയിലേക്ക്. ഈ പരാതിയും പേരും സ്ഥലവും വെളിപ്പെടുത്താൻ ആഗ്രഹിക്കാത്ത ഒരു ശ്രോതാവാണ് അയച്ചിരിക്കുന്നത്.
ഞാൻ രണ്ടായിരത്തി ആറിലാണ് ഒരു പുതിയ ബൈക്ക് വാങ്ങിയത്. നിലവിൽ ബൈക്കിന്റെ ലൈസൻസ് പുതുക്കിയിട്ടില്ല, ടാക്സും അടക്കാറില്ല, ടെസ്റ്റും നടത്തിയിട്ടില്ല. പുതിയൊരു ബൈക്ക് വാങ്ങുവാനുള്ള സാമ്പത്തിക സ്ഥിതി ഇപ്പോൾ എനിക്കില്ല. നിലവിലുള്ള ബൈക്കിന്റെ രേഖകൾ പുതുക്കി കിട്ടുന്നതിന് ഞാൻ എന്താണ് ചെയ്യേണ്ടത്? ഇതിന് എത്ര രൂപ ചെലവ് വരും? എവിടെയാണ് ലൈസൻസ് പുതുക്കുന്നതിന് വേണ്ടി ഞാൻ പോകേണ്ടത്?
വാഹനവുമായി ബന്ധപ്പെട്ട ചില കാര്യങ്ങളാണ് ഈ കത്തിലൂടെ ഈ പരാതിക്കാരൻ ഉന്നയിച്ചിരിക്കുന്നത്. അതായത് അദ്ദേഹം ലൈസൻസ് പുതുക്കിയിട്ടില്ല, ടാക്സ് അടച്ചിട്ടില്ല, ടെസ്റ്റും നടത്തിയിട്ടില്ല എന്നാണ് പറയുന്നത്. പതിനെട്ട് വർഷം മുമ്പ് വാങ്ങിയ ഒരു ഇരുചക്ര വാഹനത്തിന്റെ കാര്യമാണ് അദ്ദേഹം കത്തിൽ സൂചിപ്പിച്ചിരിക്കുന്നത്. ഇനി ഈ വാഹനം ഉപയോഗിക്കാൻ നിയമപരമായി എന്തൊക്കെ ചെയ്യണം എന്നുള്ളതിനെക്കുറിച്ചുള്ള കാര്യങ്ങൾ പറഞ്ഞു തരുന്നത് ചേർത്തല സബ് റീജിയണൽ ട്രാൻസ്പോർട്ട് ഓഫീസിലെ joint R T O K G Biju.
ഈ പരാതി പരിശോധിക്കുമ്പോൾ പരാതിക്കാരൻ രണ്ടായിരത്തി ആറ് മാർച്ചിൽ ബൈക്ക് വാങ്ങി എന്ന് പറഞ്ഞിരിക്കുന്നുവെങ്കിലും അദ്ദേഹം രണ്ടായിരത്തി ആറിൽ വാങ്ങിയത് പുതിയ വാഹനമാണോ അതോ സെക്കൻഡ് ഹാൻഡ് വാഹനമാണോ എന്ന് വ്യക്തമാക്കിയിട്ടില്ല. മാത്രമല്ല, വാഹനത്തിന്റെ രജിസ്ട്രേഷൻ നമ്പർ പരാതിയിൽ ഉന്നയിച്ചിട്ടില്ല. അതുകൊണ്ട് തന്നെ ചെലവ് വരുന്ന തുക കൃത്യമായി പറയുവാൻ ബുദ്ധിമുട്ടുണ്ട്. എന്നിരുന്നാലും രണ്ടായിരത്തി ആറ് മാർച്ചിൽ അദ്ദേഹം പുതിയതായി വാങ്ങി എന്ന് കണക്കുകൂട്ടിയാൽ അദ്ദേഹത്തിന്റെ വാഹനത്തിന്റെ രജിസ്ട്രേഷൻ കാലാവധി പതിനഞ്ച് വർഷം കഴിയുന്ന രണ്ടായിരത്തി ഇരുപത്തൊന്ന് മാർച്ചിൽ അവസാനിച്ചിട്ടുണ്ടാകാം. ഇപ്പോൾ വാഹനം ഉപയോഗിക്കാൻ ഉദ്ദേശിക്കുന്നുണ്ടെങ്കിൽ വർക്ക്ഷോപ്പിൽ കാണിച്ച് വാഹനത്തിന്റെ മെക്കാനിക്കൽ, ഇലക്ട്രിക്കൽ വർക്കുകളും പെയിന്റിങ്ങും ചെയ്ത ശേഷം വാഹനത്തിന്റെ ഇൻഷുറൻസ് സർട്ടിഫിക്കറ്റ് പുതുക്കുകയും പുക പരിശോധന നടത്തി വിജയിച്ചതിന്റെ സർട്ടിഫിക്കറ്റ് കരസ്ഥമാക്കുകയും വേണം. വാഹനത്തിന്റെ നികുതി അടച്ച കാലയളവും രണ്ടായിരത്തി ഇരുപത്തൊന്ന് മാർച്ചിൽ കഴിഞ്ഞിട്ടുണ്ടാകും. ഈ സാഹചര്യത്തിൽ നികുതി കാലയളവ് കഴിഞ്ഞ രണ്ടായിരത്തി ഇരുപത്തൊന്ന് മാർച്ച് മുതൽ അഞ്ച് വർഷത്തേക്ക് തൊള്ളായിരം രൂപ ടാക്സും അമ്പത് ശതമാനം അഡീഷണൽ ടാക്സായ നാനൂറ്റി അൻപത് രൂപയും ചേർത്ത് ആയിരത്തി മുന്നൂറ്റി അൻപത് രൂപ നികുതിയായി അടച്ച ശേഷം രജിസ്ട്രേഷൻ പുതുക്കുന്നതിനുള്ള ഫീസായ അറുന്നൂറ്റഞ്ച് രൂപയും രജിസ്ട്രേഷൻ കാലാവധി കഴിഞ്ഞതുകൊണ്ട് പിഴത്തുകയായ മൂവായിരം രൂപയും അടച്ച ശേഷം വാഹനം ഏത് ആർ ടി ഓഫീസിലാണോ രജിസ്റ്റർ ചെയ്തിരിക്കുന്നത് ആ ഓഫീസിലെ അസിസ്റ്റന്റ് മോട്ടോർ വെഹിക്കിൾ ഇൻസ്പെക്ടർ മുമ്പാകെ R C book, insurance certificate, പുക പരിശോധന സർട്ടിഫിക്കറ്റ്, ഫോൺ നമ്പർ ഇരുപത്തിയഞ്ച്, ഇരുന്നൂറ് രൂപ മുദ്രപത്രത്തിൽ നിശ്ചിത മാതൃകയിലുള്ള സത്യവാങ്മൂലം എന്നിവ സഹിതം ഹാജരാക്കി വാഹനം പരിശോധനയ്ക്ക് വിധേയമാക്കി വിജയിക്കുകയാണെങ്കിൽ തുടർന്ന് അഞ്ച് വർഷത്തേക്ക് കൂടി രജിസ്ട്രേഷൻ കാലാവധി നീട്ടിക്കൊടുക്കുകയും ഉടമസ്ഥന് ഉപയോഗിക്കാൻ സാധിക്കുന്നതുമാണ്. രജിസ്ട്രേഷൻ നമ്പർ സഹിതം ബന്ധപ്പെട്ട ആർ ടി ഓഫീസ് സമീപിച്ചാൽ കൃത്യമായ നികുതി കുടിശ്ശിക അറിയാൻ സാധിക്കും. അപേക്ഷ സമർപ്പിക്കുന്നതിനും നികുതി അടയ്ക്കുന്നതിനും തൊട്ടടുത്തുള്ള അക്ഷയ കേന്ദ്രത്തെയോ ഇ സേവാ കേന്ദ്രത്തെയോ സമീപിക്കാവുന്നതാണ്. ഇത് പറയുമ്പോൾ എല്ലാ വാഹന ഉടമകളും പ്രത്യേകം ശ്രദ്ധിക്കേണ്ട കാര്യം, രജിസ്ട്രേഷൻ കാലാവധി തീരുന്ന തീയതിക്ക് മുൻപ് അറുപത് ദിവസത്തിനുള്ളിൽ വാഹനത്തിന്റെ രജിസ്ട്രേഷൻ കാലാവധി പുതുക്കുവാൻ അപേക്ഷിക്കാൻ സാധിക്കുന്നതാണ്. എന്നാൽ രജിസ്ട്രേഷൻ കാലാവധി കഴിഞ്ഞാൽ അടുത്ത ദിവസം മുതൽ പിഴ അടയ്ക്കേണ്ടി വരുന്നതാണ്.
ഇനി ഇന്ന് ഉൾപ്പെടുത്തുന്ന അടുത്ത പരാതിയിലേക്ക്. ഇത് അയച്ചിരിക്കുന്നത് ശശിധരൻ ശൂരനാട്, വഴി സംരക്ഷണ സമിതി, നായരമ്പലം എന്നാണ് അദ്ദേഹം എഴുതിയിരിക്കുന്നത്.
നായരമ്പലം വില്ലേജിൽ ആറാം ബ്ലോക്കിൽ തൊണ്ണൂറ്റാറ്, തൊണ്ണൂറ്റേഴ്, തൊണ്ണൂറ്റിയെട്ട് സർവേകളിൽ ആയുർവേദ ആശുപത്രി മുതൽ വടക്കോട്ട് അമ്പലത്തോട് വരെയുള്ള നാല് പോയിന്റ് ഏഴ് മീറ്റർ വീതിയിലുള്ള പൊതുവഴി നേരത്തെ സൂചിപ്പിച്ച സർവേകളിൽ താമസിക്കുന്ന ആളുകൾ പ്ലാസ്റ്റിക് വേലി കെട്ടി മൂന്ന് പോയിന്റ് ഏഴ് മീറ്ററിലധികം വഴി കയ്യേറി നിർമ്മാണ പ്രവർത്തനങ്ങൾ നടത്തി ഗതാഗതം തടസ്സപ്പെടുത്തിയിരിക്കുകയാണ്. ഇതിനെ തുടർന്ന് രണ്ടായിരം ആണ്ട് മുതൽ നൂറ്റി അൻപതിൽ പരം ആളുകൾ നായരമ്പലം ഗ്രാമപഞ്ചായത്തിലും റവന്യൂ അധികാരികൾക്കും പരാതി നൽകിയെങ്കിലും നടപടികൾ ഒന്നും തന്നെ ഉണ്ടായില്ല. തുടർന്ന് വഴി സംരക്ഷണ സമിതി എന്ന പേരിൽ ഞങ്ങൾ ഒരു സമിതി ഉണ്ടാക്കുകയും തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾക്കായുള്ള ഓംബുഡ്സ്മാൻ മുമ്പാകെ രണ്ടായിരത്തി അഞ്ചിൽ ഒരു പരാതി കൊടുക്കുകയും ചെയ്തു. വൈപ്പിൻ പള്ളിയുടെ റോഡിൽ കാവടി ഘോഷയാത്രകൾ, വാഹന അപകടങ്ങൾ, രാഷ്ട്രീയ ജാഥകൾ മുതലായവ നടക്കുമ്പോൾ റോഡ് ഗതാഗതം തിരിച്ചുവിടുന്നതിന് പറ്റിയ സ്ഥലമാണ് കയ്യേറ്റക്കാർ കൈയടക്കി വെച്ചിരിക്കുന്നത്. ഭൂരേഖകൾ പരിശോധിച്ച കോടതി നായരമ്പലം പഞ്ചായത്ത് കൊച്ചി താലൂക്ക് സർവേയറെ കൊണ്ട് പഞ്ചായത്തിന്റെ വഴി അളക്കുവാൻ ഡിമാർക്ക് ചെയ്യുന്നതിനും മൂന്ന് മാസത്തിനകം നടപടികൾ സ്വീകരിക്കുന്നതിനും ഉത്തരവുണ്ടായിട്ടുള്ളതാണ്. കാലങ്ങൾ കഴിഞ്ഞിട്ടും നടപടി ആകാത്തതിനാൽ ഈ സർക്കാർ അധികാരത്തിൽ വന്നപ്പോൾ പരാതി പരിഹാരത്തിനാൽ അദാലത്തുകൾ സംഘടിപ്പിച്ചപ്പോൾ ഞങ്ങൾ പരാതി നൽകിയിരുന്നു. രണ്ടായിരത്തി പത്തൊൻപതിൽ ജനകീയ അദാലത്തിൽ പരാതി കൊടുത്തു. രണ്ടായിരത്തി ഇരുപത്തിയൊന്നിൽ സാന്ത്വന സ്പർശം എന്ന അദാലത്തിൽ പരാതി കൊടുത്തു. രണ്ടായിരത്തി ഇരുപത്തിമൂന്നിൽ കരുതലും കൈത്താങ്ങും എന്ന അദാലത്തിൽ പരാതി കൊടുത്തു. കൂടാതെ രണ്ടായിരത്തി ഇരുപത്തിമൂന്നിൽ കേരള സദസ്സിലും ഞങ്ങൾ പരാതി കൊടുത്തു എങ്കിലും നടപടിയൊന്നും തന്നെ ഉണ്ടായിട്ടില്ല. തുടർന്ന് വന്ന ജില്ലാ തദ്ദേശ അദാലത്തിൽ രണ്ടായിരത്തി ഇരുപത്തിനാല് ഓഗസ്റ്റ് മാസത്തിൽ ഞങ്ങൾ പരാതി കൊടുത്തുവെങ്കിലും നടപടിയുണ്ടായില്ല. തുടർന്ന് രണ്ടായിരത്തി ഇരുപത്തിനാല് ഡിസംബർ ആറാം തീയതി രണ്ടാം കരുതലും കൈത്താങ്ങും എന്ന അദാലത്തിൽ പരാതി കൊടുത്തപ്പോൾ രണ്ടായിരത്തി ഇരുപത്തിമൂന്നിലെ അദാലത്തിൽ നിയമ വ്യവസായ മന്ത്രി താലൂക്ക് സർവേയറെയും പഞ്ചായത്തും സംയുക്തമായി ഒരു മാസത്തിനകം പരാതി പരിഹരിക്കണമെന്ന് ഉത്തരവ് വിട്ടത് നടപ്പാക്കാത്ത കാര്യം സൂചിപ്പിക്കുകയും ചെയ്തിരുന്നു. രണ്ടായിരത്തി ഇരുപത്തിനാല് ഡിസംബറിലെ അദാലത്തിൽ നിയമമന്ത്രി കൊച്ചി ഭൂരേഖ തഹസിൽദാരോട് താലൂക്ക് സർവേയറെ കൊണ്ട് വഴിയളന്ന് ഡിമാർക്കേഷൻ നടപടി ജനുവരി പതിമൂന്നിനകം നടത്തണമെന്ന് ഉത്തരവിട്ടിട്ടുള്ളതുമാണ്. എന്നാൽ ഉദ്യോഗസ്ഥരാരും തന്നെ നടപ്പിലാക്കുന്നില്ല. മന്ത്രിമാരുടെ ഉത്തരവ് നടപ്പാക്കാൻ ഉദ്യോഗസ്ഥർ അലംഭാവം കാണിക്കുന്നതിനാൽ ഈ വിഷയത്തിൽ നടപടികൾ ഉണ്ടാകുന്നില്ല. വാഹനങ്ങൾ പെരുകുകയും വഴികൾ ഇല്ലാതാകുകയും അപകട മരണങ്ങൾ കൂടുകയും ചെയ്യുകയാണ്. ആയതിനാൽ രണ്ടായിരം മുതൽ ഞങ്ങൾ നടത്തുന്ന ഈ പോരാട്ടത്തിന് നിയമപരമായി എന്താണ് ചെയ്യേണ്ടത്?
വഴി സംബന്ധിച്ച ഒരു പരാതിയാണ് ഇപ്പോൾ വായിച്ചു കേട്ടത്. ഈ കത്തിനോടൊപ്പം അവർ ഇതുവരെ നടത്തിയ പ്രവർത്തനങ്ങളുടെ രേഖകളെല്ലാം വച്ചിട്ടുണ്ട്. അതിന് അവർക്ക് കിട്ടിയ മറുപടിയും കത്തിൽ ഉള്ളടക്കം ചെയ്തിട്ടുണ്ട്.
ഈ ഉത്തരവുകളും കത്തിനോടൊപ്പം വച്ചിരിക്കുന്ന രേഖകളും പരിശോധിക്കുമ്പോൾ മന്ത്രിയും കോടതിയും മറ്റും നൽകിയ ഉത്തരവുകളൊന്നും പാലിക്കുന്നില്ല എന്നാണ് വ്യക്തമാകുന്നത്. ഏതായാലും ഇതിൽ ഇനി എന്ത് തുടർ നടപടി കൈക്കൊള്ളാം എന്ന് പറഞ്ഞു തരുന്നത് ഹൈക്കോടതി അഭിഭാഷകൻ എം എച്ച് ഹനീസ് മനക്കലാണ്. അദ്ദേഹത്തിന്റെ വാക്കുകൾ നമുക്ക് കേൾക്കാം.
ദീർഘകാലമായി ഒരു വഴി ആ പ്രദേശത്തെ പൊതുജനങ്ങൾ കയ്യേറി കൈയടക്കി വെച്ച് വീതി കുറഞ്ഞു എന്നുള്ളതാണ് പരാതിയിൽ നിന്ന് മനസ്സിലാവുന്നത്. ഇതിന് ഈ പരാതി സംരക്ഷണ സമിതി അവർക്ക് ചെയ്യാവുന്ന കഴിവിന്റെ പരമാവധി അവരെല്ലാ അധികാരികൾക്കും മുമ്പിലും പരാതി കൊടുത്തിട്ടും മന്ത്രിയും മുഖ്യമന്ത്രിയും ഉൾപ്പെടെ താലൂക്കിലും അദാലത്തിലും എല്ലാം ഓംബുഡ്സ്മാൻ ഉൾപ്പെടെ പരാതി കൊടുത്തിട്ടും യാതൊരു നിയമ നടപടിയും അവർക്ക് അനുകൂലമായി ലഭിച്ചില്ല എന്നുള്ളതും, അല്ലെങ്കിൽ അനുകൂലമായി ലഭിച്ച നിയമ നടപടികൾ ഉദ്യോഗസ്ഥരുടെ അലംഭാവം നടപ്പിൽ വരുത്തുന്നതിന് സാധ്യമല്ല എന്നുള്ളതാണ് ഒരു ദീർഘകാല നിയമയുദ്ധത്തിന് ശേഷം ഇപ്പോ ഇങ്ങനെ ഒരു ചോദ്യം ഉന്നയിച്ചിട്ടുള്ളത്. തീർച്ചയായും അതിന് പരിഹാരമുണ്ട് എന്നുള്ളത് വളരെ വ്യക്തമാണ്. ഇപ്പൊ നമുക്ക് നിങ്ങൾക്ക് നിങ്ങൾക്ക് ലഭിച്ചിട്ടുള്ള അനുകൂല ഉത്തരവുകൾ, അതായത് അളന്ന് ഡിമാർക്കേറ്റ് ചെയ്തു എന്നും ആദ്യം പറയുന്നു, രണ്ടാമത് പറയുന്നു അളന്ന് ഡിമാർക്കേറ്റ് ചെയ്യാൻ അവസാനമായി മന്ത്രി രാജീവ് അതിന് ഉത്തരവിട്ടെന്നും ഉദ്യോഗസ്ഥർ അലംഭാവം കാണിക്കുന്നു എന്ന് കത്തുകൊണ്ട് വായിച്ചതിൽ മനസ്സിലാവുന്നു. നായരമ്പലം പഞ്ചായത്തിലും നിങ്ങൾ കൊച്ചി താലൂക്കിലും സർവേയർ വന്ന് അളന്നു ഡിമാർക്കേറ്റ് ചെയ്തു എന്നും പറയുന്നു, ചെയ്തില്ല എന്നും പറയുന്നു. എന്നിരുന്നാലും നിങ്ങൾ ഒരു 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 കാര്യവും കൂടി ഇനി അവസാനമായി ചെയ്യാനുണ്ട്. നമ്മൾ ഉദ്യോഗസ്ഥർക്ക് ആര് നിർദ്ദേശം കൊടുത്താലും അവരുടെ ഒരു ധിക്കാരപരമായ നിലപാടുകളാണ് ഇതിനകത്തുള്ളത്. അപ്പൊ അതുകൊണ്ട് അവർക്ക് ഒരു ഉദ്യോഗസ്ഥർ, ഒരു മന്ത്രി ഉത്തരവിട്ടാൽ ആ മന്ത്രി അറിയുന്നില്ല, ഇവരിത് ചെയ്യുന്നില്ല എന്നുള്ളത് ആ മന്ത്രി അറിയുന്നില്ല, അല്ലെ ആ മന്ത്രി അറിയിച്ചാൽ വീണ്ടും പുനഃപരിശോധിക്കാൻ മാത്രമേ അവർ ഉത്തരവിടുന്നുള്ളൂ. പക്ഷെ പകരം അതിന് പകരം ഇനിയിപ്പോ നിങ്ങൾ സമീപിക്കേണ്ടത് ബഹുമാനപ്പെട്ട കേരള ഹൈക്കോടതിയിൽ ഒരു റിട്ട് ഹർജി ബോധിപ്പിച്ച് നിങ്ങൾ ഇത്രയും ദീർഘദൂര നിയമയുദ്ധം നടത്തിയെന്നും പൊതുവഴി കൈയടക്കി വെച്ചിരിക്കുന്നുവെന്നും കൂടാതെ പഞ്ചായത്തിന്റെ ആസ്തി രജിസ്റ്ററിൽ ഈ വഴി എത്ര മീറ്റർ വീതിയുള്ള വഴിയാണെന്ന് ആസ്തി രജിസ്റ്ററിൽ നിന്ന് വിവരാവകാശം പ്രകാരം നിങ്ങൾ എടുക്കുകയും കൂടി ചെയ്തിട്ട് ബഹുമാനപ്പെട്ട കേരള ഹൈക്കോടതിയിൽ കിട്ടിയ ഉത്തരവുകളെല്ലാം രേഖകളാക്കി അനക്ഷരാക്കി വെച്ച് ഉദ്യോഗസ്ഥരുടെ ഭാഗത്തുനിന്ന് അലംഭാവം ഉണ്ടായെന്ന് കാണിച്ച് വ്യക്തമായി കാണിച്ചു കഴിഞ്ഞാൽ സമയബന്ധിതമായി നിങ്ങൾക്ക് ഈ വിഷയം പരിഹരിക്കാൻ കൊച്ചി താലൂക്ക് സർവേയർക്കും അല്ലെങ്കിൽ താലൂക്ക് അതിന്റെ ഉത്തരവാദിത്തപ്പെട്ട ഉദ്യോഗസ്ഥർക്കുമെതിരെ സമയബന്ധിതമായി ഇതിനൊരു പരിഹാരം കണ്ടുപിടിക്കുന്നതിലോട്ട് വേണ്ടി അവർക്ക് നിർദ്ദേശിക്കാൻ എന്നുള്ളത് തീർച്ചയാണ്. ബഹുമാനപ്പെട്ട കേരള ഹൈക്കോടതി അങ്ങനെ ഒരു നിർദ്ദേശം കൊടുക്കും. അങ്ങനെ കൊടുത്താലും ഈ ഉദ്യോഗസ്ഥർ അതിനെ അലംഭാവം കാണിക്കും. കാര്യം ആ പ്രദേശത്തുള്ള ആളുകൾ, ഒരു കൂട്ടം ആളുകൾ ഇത് കയ്യേറി വെച്ചിരിക്കുന്നു എന്നുള്ളത് മനസ്സിലാകുന്നതുകൊണ്ട് അതിൽ സമ്പന്നരുണ്ടാവാം, അല്ലെങ്കിൽ കഴിവുള്ളവരുണ്ടാവാം, രാഷ്ട്രീയ ബന്ധങ്ങളുള്ളവരുണ്ടാവാം. എന്നിരുന്നാലും ഉദ്യോഗസ്ഥരുടെ ഭാഗത്തുനിന്ന് വീണ്ടും വീഴ്ച വരാൻ സാധ്യതയുള്ളത് കൊണ്ട് സമയബന്ധിതമായി പൂർത്തീകരിക്കാൻ വേണ്ടി ബഹുമാനപ്പെട്ട കേരള ഹൈക്കോടതി ഒരു ഉത്തരവിട്ട ശേഷവും നടപ്പിലാക്കിയില്ലെങ്കിൽ ആ ഉദ്യോഗസ്ഥർക്കെതിരെ നടപടി സ്വീകരിക്കാൻ വേണ്ടി കണ്ടംപ്റ്റ് ഹർജി കൊടുത്താൽ മാത്രമേ നിങ്ങൾക്ക് ഇതിന് വലിയൊരു നിയമയുദ്ധം ഇതോടുകൂടി അവസാനിക്കുകയുള്ളൂ. ഇതാണ് ഈ കത്തുമായി ബന്ധപ്പെട്ട് പറയാനുള്ളത്.
നിയമവേദിയുടെ പരാതികൾക്കു മറുപടി പ്രതികരണങ്ങൾ ഇവിടെ സമാപിക്കുകയാണ്.
നിർവഹണം ടി പി രാജേഷ്, സഹായം നീതി എം എസ്.
നിയമവേദി.
അവതരണം Akashvani Kochi F M നൂറ്റി രണ്ട് ദശാംശം മൂന്ന്.
ഈ പരിപാടിയിലേക്ക് കത്തുകൾ അയക്കേണ്ട വിലാസം: പരാതികൾക്കു മറുപടി പ്രതികരണങ്ങൾ, care of station director, Akashvani Kochi ഇരുപത്തിയൊന്ന്.
നിയമവേദി ബുധനാഴ്ചകളിൽ രാവിലെ എട്ട് അഞ്ചിനും ഞായറാഴ്ചകളിൽ രാത്രി ഒൻപത് മുപ്പതിനും.
ഓരോ ആഴ്ചയിലും പ്രക്ഷേപണം ചെയ്യുന്ന നിയമവേദി പരാതികൾക്ക് മറുപടി പ്രതികരണങ്ങൾ കേൾക്കുന്നതിനായി Akashvani Kochi F M YouTube channel സന്ദർശിക്കുക. മുൻ ആഴ്ചകളിലെ പരിപാടികളും അവിടെ ലഭ്യമാണ്.